ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അനുമോളും ആര്യനും ആ, സാവുമോനുമായിരുന്നു ക്യാപ്റ്റൻസിയിൽ വന്നത്. അതിൽ സാബുമോൻ ഉം, ജയിച്ചിരിക്കുന്നു. അനുമോളെ എല്ലാവരും കൂടി കള്ളം പറഞ്ഞ് പുറത്താക്കിയിരിക്കുന്നു. അത് പോയിട്ട് നെവൻ എന്ന പക്ക ക്രിമിനൽ അനുമോളെടുത്ത് കാണിച്ചത് മൊത്തത്തിലുള്ള കള്ളത്തരമായിരുന്നു. നെവിൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആ കയറിൻ്റെ പുറത്തൂടെ കിടക്കുകയും അനുമോളെ ടോർച്ചർ ചെയ്യുകയൊക്കെ ചെയ്തു. ഇവനെ പോലുള്ള ഒരു ക്രിമിനൽ എന്തായാലും അവൻ നോമിനേഷനിൽ വന്നു ഈ ആഴ്ച പുറത്തു പോകണം. അതുപോലെ തന്നെയാണ് അക്ബറും അക്ബറും ആ, നെവിനും കൂടെ ചേർന്ന് അനുമോളെ എത്രത്തോളം ആ, കുറ്റപ്പെടുത്താൻ പറ്റുമോ, എത്രത്തോളം ആ ഗെയിമിൽ ജയിക്കാതിരിക്കാൻ പറ്റുമോ, അത്രത്തോളം ആ, അനുമോളെ കഷ്ടപ്പെടുത്തി. ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവന്മാർ രണ്ടുപേരും പുറത്തു പോവുക തന്നെ വേണം. പിന്നെ ആര്യനും ആണെങ്കിൽ പോലും ആര്യൻ ഒരു മത്സരിക്കാൻ നിന്നതുകൊണ്ട് ആര്യൻ്റെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ അക്ബറും ഏ, നെവിനും എന്ന് പറയുന്ന ഇവ നെവിനെന്ന് പറഞ്ഞാൽ എന്തിനാ അവിടെ നിൽക്കുന്നത്? എന്തെങ്കിലും കഴിക്കുക, ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വയറും തള്ളിപ്പിടിച്ച് നടക്കുക, ഇതൊക്കെയാണോ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു ഷോ? ഇത് എല്ലാവരും കാണുന്ന ഒരു ഷോയാണ്. ഈ നെവിനെ പോലുള്ള ഒരാൾ ഇനി അതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ല. അവൻ്റെ ഉദ്ദേശം പണപ്പെട്ടി വരുന്നത് വരെ അവിടെ നിൽക്കുക, ആ പണപ്പെട്ടി എടുക്കുക, പോവുക, ഇതാ അവൻ്റെ ഉദ്ദേശം. അത് പാടില്ല, ഈ ആഴ്ച പോണം.